ഒരു മാസം കഴിഞ്ഞാൽ തിരുവനന്തപുരം നഗരം പൊങ്കാലക്കലങ്ങൾ കൊണ്ട് നിറയും. പക്ഷേ ഇത്തവണ മാലിന്യങ്ങൾക്കിടയിൽ പൊങ്കാലടുപ്പുകൾ കൂട്ടേണ്ട അവസ്ഥയിലാണ് വിശ്വാസികൾ. ആറ്റുകാൽ പൊങ്കാലയ്ക്ക് സ്ത്രീകളുടെ നിര എത്തുന്ന അട്ടക്കുളങ്ങരയിലെ കാഴ്ചയാണിത്. മൂക്കുപൊത്തി മാത്രം നടന്നു പോകാവുന്ന ഇവിടെയും സ്ത്രീകൾക്ക് പൊങ്കാലയിടേണ്ടി വരും. പൊങ്കാലക്കലങ്ങൾ നിറയുന്ന ആറ്റുകാൽ ക്ഷേത്രത്തിനരികിലെ കിള്ളിപ്പാലം റോഡ്, കോട്ടയ്ക്കകം, മണക്കാട്, ചാല, വലിയശാല എന്നിങ്ങനെ പൊങ്കാലെത്തുന്ന നഗരത്തിലെ ഓരോ ഇടങ്ങളിലും മാലിന്യങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ചാക്കിൽ കെട്ടിയും ഇറച്ചി അവശിഷ്ടങ്ങളുമായി കുന്നുകൂടിയ മാലിന്യങ്ങൾ നീക്കം ചെയ്യാൻ ഇനിയും കൃത്യമായ ഒരു പദ്ധതിയും രൂപപ്പെട്ടിട്ടില്ല.
ഈ റോഡ് ക്ലിയർ ചെയ്ത് ഈ ചെയ്യുന്നതിന് തീർച്ചയായിട്ടും സർക്കാർ സ്ഥലം കണ്ടെത്തിയേ മതിയാവൂ. റോഡിൽ കിടക്കുന്നത് ഈ പൊങ്കാല സമയത്ത് മാറ്റണമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും സർക്കാർ സ്ഥലം കണ്ടേ മതിയാവൂ. ഇനിയിപ്പോൾ നഗരം മുഴുവനും വിളപ്പിൽശാലകളായി മാറി, മറ്റേ ഒരിടത്തേ ഉണ്ടായിരുന്നുള്ളൂ.
മാലിന്യ നിർമ്മാർജ്ജനത്തിനായി തലസ്ഥാനത്തെത്തിയ മൊബൈൽ ഇൻസിനറേറ്റർ മാസങ്ങളായി കെട്ടിക്കിടക്കുകയാണ്. രണ്ടു കോടി ചെലവിട്ട മൊബൈൽ ഇൻസിനറേറ്ററിന്റെ സാങ്കേതിക പ്രശ്നങ്ങൾ ഇനിയും തീർത്തിട്ടില്ല. മാലിന്യ നീക്കം നിലച്ചതിന് സർക്കാർ കോർപ്പറേഷനെയും കോർപ്പറേഷൻ സർക്കാരിനെയും കുറ്റപ്പെടുത്തുമ്പോൾ പ്രതിസന്ധിയിലാവുന്നത് നഗരവാസികൾ തന്നെ. പൊങ്കാല മുന്നിൽ കണ്ട് മാലിന്യ നീക്കത്തിൽ അടിയന്തര നടപടി വേണമെന്ന് ക്ഷേത്ര ഭാരവാഹികളും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇരുപത്തിയൊന്നിനാണ് പൊങ്കാല മുന്നൊരുക്കങ്ങൾ ചർച്ച ചെയ്യാനുള്ള മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള യോഗം. എന്നാൽ ചർച്ചകളും തർക്കങ്ങളും മാത്രമായി ഈ യോഗവും പ്രഹസനമായാൽ മാലിന്യ നീക്കം അനിശ്ചിതത്വത്തിലാവും. മാലിന്യ പ്രശ്നത്തിന് ബദൽ കണ്ടെത്തേണ്ടത് സർക്കാരിന്റെ ഉത്തരവാദിത്തമെന്ന് പറയുന്ന കോർപ്പറേഷൻ ബദലായി കൊണ്ടുവന്ന മൊബൈൽ ഇൻസിനറേറ്റർ തുരുമ്പെടുക്കാൻ കെട്ടിക്കിടത്തി ജനങ്ങളെ പരിഹസിക്കുന്ന സർക്കാർ. പൊങ്കാലയ്ക്ക് മുമ്പെങ്കിലും മാലിന്യ പ്രശ്നം പരിഹരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ദേവസ്വം ട്രസ്റ്റ്. ഇതിനിടയിൽ മാലിന്യ പ്രശ്നം തീർക്കണേ എന്ന് പ്രാർത്ഥിക്കാൻ മാലിന്യത്തിനിടയിൽ പൊങ്കാലിടുന്ന അവസ്ഥയിലാണ് സാധാരണ ജനങ്ങൾ. ക്യാമറമാൻ ബിനീഷ് പുന്നപ്രയ്ക്കൊപ്പം ആതിര ഗോപിനാഥ്, Indiavision, Thiruvananthapuram.